ഞാനീ ചെയ്യണത് തെറ്റാണോ? തെറ്റാണല്ലേ? കെട്ടിയവർക്കും കുട്ടിക്കൊന്നും കൊടുക്കാതെ ഒറ്റയ്ക്ക് തിന്ന ചെറിയൊരു കുറ്റബോധം ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. ഈ ഒഴിഞ്ഞ ബിരിയാണി പാത്രം കാണുമ്പോഴേ എനിക്കൊരു കുറ്റബോധവും ഇല്ല. ആഹാ, ഓര് തിന്നുമ്പോൾ എന്നൊന്നും പറ്റി ആലോചിച്ചിട്ടില്ലല്ലോ. ഒന്ന് കിടന്ന് എണീച്ച് നോക്കിയപ്പോൾ ഉണ്ടല്ലോ വീടിൻ്റെ ഉള്ളിൽ ആരെയും കാണുന്നില്ല. അപ്പോൾ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ അവിടെ ഒരു ബിരിയാണി പാത്രം കിടക്കണു. അപ്പോൾ ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നതാ എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പിന്നെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് കാക്കാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു എന്ന്. അത് ഇപ്പച്ചും കുട്ടിയും മാത്രം തിന്നു. ഞാൻ അവിടെ ഉണ്ടെന്ന് ഓർത്തതുമില്ല, എന്നെ വിളിച്ചതുമില്ല, എനിക്ക് തന്നതുമില്ല. അപ്പം എനിക്ക് വാശിയായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഉച്ചയ്ക്ക് ഹസ്ബൻഡ് ചോറിന് ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ രാത്രി എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ കഴിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ച കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാനതങ്ങോട്ട് എടുത്തു. ഓര് പുറത്ത് പോയ തക്കം നോക്കിയിട്ട് ഞാനത് പുറത്തെടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു റിവെഞ്ചായിട്ട് ഞാനാണ് കരുതി. അപ്പോൾ ഒരു ബിരിയാണി തിന്നുമ്പോൾ എന്നെ ഏതായാലും വിളിച്ചിട്ടില്ലല്ലോ, ഞാൻ എന്തായാലും ഈ ചിക്കൻ ലെഗ് പീസ് തിന്നാന്ന് വിചാരിച്ചു. ഒറ്റയ്ക്ക് പൊരിച്ചിട്ട് ഒറ്റയ്ക്ക് തിന്നാന്ന്. ഇത് ഫുള്ള് തിന്നണമെന്നായിരുന്നു കേട്ടോ മനസ്സിൽ. പക്ഷേ നടക്കുമെന്നറിയില്ല, നോക്കാം. നമ്മൾ പെണ്ണുങ്ങൾ സാധാരണ അങ്ങനെയാണല്ലേ. നമ്മളൊക്കെ എന്തെങ്കിലും കിട്ടിക്കാണെന്നുണ്ടെങ്കിൽ മക്കൾക്കും ഹസ്ബൻഡിനോ ഇപ്പോൾ ഉമ്മാരോ ഉപ്പാരോ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ എല്ലാവർക്കും കൊടുത്തിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് എടുത്ത് വെക്കും. പക്ഷേ എല്ലാവരും ഇല്ല, ചിലർ മാത്രം അവർക്ക് അങ്ങനത്തെ ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു പണി കൊടുക്കണത് നല്ലതാണ്. അപ്പം ഞാനത് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ അത് ഒക്കെ മസാല ഒക്കെ തേച്ച് വെച്ചതിനെ കൊണ്ട് ജസ്റ്റ് ഒന്നെടുത്ത് എയർ ഫ്രയറിൽ വെക്കുക, കുറച്ച് എണ്ണ തൂവുക, ആ ഒരു പരിപാടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് ഇരുപത് മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അത് കുറച്ച് പകുതി സമയം പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കാരണം എയർ ഫ്രയറിലായതുകൊണ്ട് അതിൻ്റെ അടിഭാഗം വേവില്ല. അത് നമ്മൾ തിരിച്ചിട്ട് കൊടുത്താൽ മാത്രമേ അതിൻ്റെ അടിഭാഗം നമുക്ക് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ എയർ ഫ്രയറിൽ അധികം ഐറ്റംസ് ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പക്ഷേ സമയം കിട്ടുമ്പോൾ എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കട്ട്ലേറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഫുൾ ചിക്കൻ ഷവായ അങ്ങനെ ഗ്രില്ല് ചെയ്യണ ഐറ്റംസ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കഴിക്കാൻ തുടങ്ങിയേ. പ്രതികാരത്തിൻ്റെ ചിക്കൻ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര ടേസ്റ്റ്. ഞാൻ അത്ര പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. കാരണം നമ്മൾ ഓയിൽ എത്ര കുറയണോ അതിനനുസരിച്ച് അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം, നമ്മൾ മുക്കി പൊരിക്കണതും ഇങ്ങനെ നമ്മൾ ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കണതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമ്മളെ മസാല അല്ലേ, നമ്മൾ വീട്ടിൽ സാധാരണ കുഴക്കണ മസാല അല്ലേ. പിന്നെ ഞാൻ അതിൻ്റെ കളർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഫുഡ് കളറോ അങ്ങനെയൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണിത് കുഴച്ച് വെക്കണമെന്നൊന്നും അപ്പം ഐഡിയ ഇല്ലല്ലോ, നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ രസം ഉണ്ടാവില്ല. അപ്പം നല്ല കളറ് വേണമെന്ന് വിചാരിച്ചാൽ ആദ്യമേ ഇങ്ങനെ റിവെഞ്ച് മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ കുഴച്ച് വെക്കാം. ഇത് ഞാൻ ഉച്ചയ്ക്ക് കുഴച്ച് വെച്ചാണ് രാത്രിയത്തെ ഫുഡിന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒന്നിച്ചെടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ബിരിയാണി എനിക്ക് തരാതെ തിന്നപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് വാശി കയറി.
ഭാര്യയായാലും ഭർത്താവായാലും പ്രത്യേകിച്ച് എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റമൊക്കെ കഴിക്കുമ്പോൾ അത് വീടിനുള്ളിൽ വെച്ച് ആണെങ്കിൽ പ്രത്യേകിച്ചും പാർട്ട്ണർക്ക് കിട്ടിയോ പാർട്ട്ണർ കഴിച്ചോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്. അല്ലെങ്കിൽ ഇതുപോലത്തെ റിവെഞ്ച് ചിക്കനൊക്കെ ജനിക്കും. പിന്നെ നമ്മൾ അവിടെ ഇല്ല, എന്തെങ്കിലും ഒരു പണിയിലാണ്, നമ്മൾ പുറത്തെവിടെ എന്തെങ്കിലും പണിയിലാണെന്ന് വെച്ചിട്ട് അതൊരു എക്സ്ക്യൂസ് ആക്കരുത്. അപ്പോൾ ഞാൻ ആ ചിക്കൻ്റെ എല്ലൊക്കെ അവിടെ തന്നെ കാണുന്നിടത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കൈയൊക്കെ കഴുകി. പിന്നെ ഞാൻ അത്രയ്ക്ക് ദുഷ്ടമൊന്നുമില്ല കേട്ടോ. അവർക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ട് ബാക്കി പീസസൊക്കെ അവിടെ ഉണ്ട്. ആ ലെഗ് പീസ് അത് ഞാൻ എടുത്ത് കഴിച്ചു. പിന്നെ ആ തൊണ്ട കാറൽ മാറാൻ വേണ്ടിയിട്ട് ചെറിയൊരു കട്ടൻ ചായയും കുടിച്ചിട്ട് അപ്പോൾ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.